Hello friends, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഹെയർ കളറോ അല്ലെങ്കിൽ ഹെയറിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് വരുന്നൊരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കുക. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആദ്യമേ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ ഒരുപാട് ഹെയറിൽ ട്രീറ്റ്മെന്റ് ചെയ്ത ആളാണ്. അപ്പം അതും കൊണ്ടുണ്ടായ ആഫ്റ്റർ ഇഫക്റ്റും ഹെയറിൽ അതിനെ എങ്ങനെ ബാധിച്ചു, ആഫ്റ്റർ കെയറിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും എല്ലാം കൂടെ ഒരു സെക്ഷൻ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിന് ആപ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് എങ്ങനെ ചൂസ് ചെയ്യാന്നുള്ളതാണ് രണ്ടാമത്തെ സെക്ഷൻ. മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹെയർ ട്രീറ്റ്മെന്റിന് ശേഷം നമ്മൾ നമ്മളുടെ തലയിൽ പിന്നെ ചെയ്യേണ്ട ആഫ്റ്റർ കെയർ എന്തൊക്കെയാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഓക്കെ, ഒന്നാമത്തെ കാര്യം എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഞാനെന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ, ഒരു മൂന്നാല് തവണ ഹെയർ കളറും ചെയ്തിട്ടുണ്ട്. ഹെയർ ആദ്യമേ ഒക്കെ ഫ്രണ്ടിൽ ഒരു ക്രൗൺ പോർഷൻ പോലെ പലതവണ സ്മൂത്തനും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബൊട്ടോക്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിലൊക്കെ എൻ്റെ ഹെയറിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ, അതിനെ ഞാൻ എങ്ങനെയാ റെക്ടിഫൈ ചെയ്ത്, ആ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഹെയർ എന്ന് വെച്ചാൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മുടി നീണ്ടു കഴിഞ്ഞ് ഓൾറെഡി ഹെയർ കളർ ചെയ്ത ഹെയർ ആയിരുന്നു. അപ്പം ഇങ്ങനെ കളർ ചെയ്ത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു വൺ ഇയർ ആവാറാവുന്നു. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ ഹെയർ നല്ല രീതിക്ക് ഡാമേജ്ഡ് ആയായിരുന്നു. അതുപോലെ നമ്മൾ കളർ ചെയ്ത സ്ട്രാൻഡ്സ് മാത്രം നല്ല സൂപ്പർ ഫ്രിസി ആയിരുന്നു. ഹെയറിൽ സ്പ്ലിറ്റൻസ് ഉണ്ടായിരുന്നു, അതുപോലെ കാ പിടിച്ചു വരിക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഇഷ്യൂസ് ആയിട്ട് നിൽക്കുമായിരുന്നു ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേനും. ഇതെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് കെയർ ചെയ്യാത്തതുകൊണ്ട് കിട്ടിയ പണിയാണ്. പലപ്പോഴും നിങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ടാവും. ചിലവർക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റിന് ശേഷം ഹെയർ ഫോൾ ചെയ്ത് പകുതിയോളം ഹെയർ പോയിട്ടുണ്ടാവും. എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് അത്രയ്ക്ക് ഹെയർ ഫോൾ ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. ഈ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വന്ന ഇഷ്യൂ. അപ്പൊ നമ്മൾക്ക് ഇതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതാണ് എനിക്ക് പറ്റിയ മണ്ടത്തരം. നിങ്ങൾക്കും പറ്റിയിട്ടുള്ള ഒരബദ്ധം ഇതൊക്കെയായിരിക്കും. ഇങ്ങനെ പല ഇഷ്യൂസും ഈ ഒരു ട്രീറ്റ്മെന്റിന് ശേഷം ഹെയറിൽ ഉണ്ടായിട്ടുണ്ടാവും. എനിക്കുള്ള അനുഭവം ഇതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ എങ്ങനെ ഏത് ഹെയർ ട്രീറ്റ്മെന്റ് ചൂസ് ചെയ്യണമെന്ന്. എല്ലാവരും ഒരേ ട്രീറ്റ്മെന്റ് ആണോ ചൂസ് ചെയ്യുന്നത്, അതോ ചുമ്മാ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ട്രീറ്റ്മെന്റ് ഞാൻ എൻ്റെ തലയിൽ ചെയ്തു അങ്ങനെയാണോ? അങ്ങനെയല്ല, ഓരോരുത്തർ ഹെയറിനും ആപ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാലോ, കെരാറ്റിൻ ആണെങ്കിലും നമ്മൾ സ്മൂ കെരാറ്റിൻ തന്നെയാണ് സ്മൂത്തനിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ പെർമനന്റ് സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് അങ്ങനത്തെ ട്രീറ്റ്മെന്റ്സ് അതെല്ലാം എന്താണ്, കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ആണ്. അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള മോഡേൺ ടെക്നിക്സ് ആണ് എന്ത്, ബൊട്ടോക്സ്, നാനോപ്ലാസ്റ്റി അതെല്ലാം.
അപ്പം ഏത് നമ്മൾ ചൂസ് ചെയ്യണം? കെമിക്കൽ ട്രീറ്റ്മെന്റ് ചൂസ് ചെയ്യണോ കെമിക്കൽ ഇല്ലാത്ത ട്രീറ്റ്മെന്റ് ചൂസ് ചെയ്യണോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിൽ ഡാമേജ് ഉണ്ടാ ഡാമേജ് മാക്സിമം ഉണ്ടാവാതിരിക്കാനും പിന്നെ നമ്മുടെ ഹെയർ അതേപോലെ തന്നെ ഒരു സ്മൂത്തായി സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനും എന്തുകൊണ്ടും നല്ലത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ പുതിയ മോഡേൺ ടെക്നോളജീസാണ്. കാരണം സ്മൂത്തനിങ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പണ്ടൊക്കെ നമ്മൾ ഓർക്കുന്നില്ലേ, നമ്മളിങ്ങനെ തേപ്പ് കൂട്ടി വെച്ച് മുടി നല്ല ഇങ്ങനെ പരത്തി അരയ്ക്കൂലേ, അങ്ങനെ ചെയ്തിരിക്കുന്നത് പോലെ ഇരിക്കും നമ്മൾ എന്ത് ചെയ്താല് സ്മൂത്തൻ ചെയ്താലേ പെർമനന്റ് ആയിട്ട് സ്ട്രൈറ്റൻ ചെയ്താൽ നമ്മുടെ മുടി അങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ അത് ഭയങ്കര ഡ്രൈ ആയിരിക്കും, പെട്ടെന്ന് സ്പ്ലിറ്റ് എൻഡ്സ് വരാൻ ഹെയർ ഫോൾ വരാനൊക്കെ ചാൻസ് ഭയങ്കര കൂടുതലായിരിക്കും. അതിന് പകരം നമ്മളിപ്പം ബൊട്ടോക്സ് അല്ലെ നാനോപ്ലാസ്റ്റി ഒക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും. ഇത് നോക്ക്, ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇങ്ങനെ ഇട്ട് നടക്കുവാണ്. വേറെ വലിയൊരു ഉപകാരമുണ്ട്, തലയിരേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റത് നമ്മൾ കെട്ടുകളഞ്ഞെടുക്കാൻ തന്നെ ഒരു വലിയ പാടാണ്. അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു മുടിയിലേക്ക് കൺവേർട്ട് ചെയ്യുക. അതുകൊണ്ട് ഉള്ളു പോയത് കാര്യങ്ങളൊന്നും എന്നെ അധികം ഇഷ്യൂ ആയിട്ടില്ല. കാരണം സ്ട്രെയിറ്റ് ആയ മുടിയാണ്, തലയിരണ്ട, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് അല്ല ഇഷ്യൂസ് അല്ല അങ്ങനത്തെ കുറെ ലാഭങ്ങളുണ്ടായിരുന്നു. പിന്നെ പറയാം, ഈ രണ്ട് ട്രീറ്റ്മെന്റ് ആണ് നല്ലതെന്ന് നമ്മളിപ്പോ തീരുമാനിച്ചല്ലോ, ബൊട്ടോക്സും നാനോപ്ലാസ്റ്റി. ഈ രണ്ട് ട്രീറ്റ്മെന്റ് തമ്മിലുള്ള ഡിഫറൻസ് എന്താ? നാനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ രണ്ട് നോൺ കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. നാനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്. മീൻസ് നമ്മളൊരു സ്മൂത്തൻ ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ നാനോപ്ലാസ്റ്റി ചെയ്താൽ നമ്മുടെ ഹെയർ വളരുന്നതിനനുസരിച്ചാണ് പിന്നെ നമ്മുടെ ബാക്കി ഹെയർ മാത്രം ചുരുണ്ടു വരുന്ന ആ ഒരു മോഡൽ തന്നെ. നാനോപ്ലാസ്റ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ട് അങ്ങനെ തന്നെ കിടക്കും, നല്ല ഷൈനിങ്ങിൽ അത് കിടക്കും. അതാണ് നാനോപ്ലാസ്റ്റി. ഈ ബൊട്ടോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തലയുടെ മുകളിൽ ഒരു ഒരു കവറിങ് വരുത്തുക. നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആണ്, പക്ഷേ എന്ന് പറഞ്ഞാൽ അതിനെയും പുതിയ മുടി വളർന്ന് താഴെ എത്തുന്നോടം വരെ ആ മുടി അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കത്തില്ല. നമ്മൾ എന്തോരം ഹെയർ വാഷ് ചെയ്യുന്നോ അതുപോലെ നമ്മൾ എന്തോരം നോക്കാതിരിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ മുടി നമ്മുടെ പഴയ മുടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ബൊട്ടോക്സ് ട്രീറ്റ്മെന്റ് കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് ആക്കാൻ വേണ്ടി നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. അവർ പറയുന്ന ഷാംപൂസ് നമുക്ക് യൂസ് ചെയ്യാം. ഷാംപൂസിന് സെയിം നമ്മൾ ബൊട്ടോക്സിന് യൂസ് ചെയ്ത സെയിം കമ്പനിയുടെ ഷാംപൂസ് നമ്മൾ യൂസ് ചെയ്തില്ലേ പോലും സൾഫേറ്റും പാരബൻസും ഇല്ലാത്ത ഷാംപൂസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സെറംസ് യൂസ് ചെയ്യാം. സെറം കണ്ടിന്യൂസ് യൂസ് ചെയ്യണം. ഒരിക്കലും നമ്മുടെ മുടി ഡ്രൈ ആവാൻ വേണ്ടി സമ്മതിക്കരുത്. അങ്ങനെയൊക്കെ നമുക്ക് ബൊട്ടോക്സിനെ ഇതാക്കാം. പിന്നെ മന്ത്ലി ഹെയർ സ്പാ ചെയ്യുകയൊക്കെ ചെയ്യാം.
അപ്പൊ ഇതൊക്കെയാണ് ബൊട്ടോക്സും നാനോപ്ലാസ്റ്റിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ്, എങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആക്കാമെന്ന്. ഇനിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആഫ്റ്റർ കെയർ ആയിട്ട് എന്തു ചെയ്യണം എന്ന്. ആഫ്റ്റർ കെയർ ആയിട്ട് ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളിങ്ങനെ ഒരുപാട് തവണ മീൻസ് ഒരുപാട് തവണ ഷാമ്പു ഇട്ട് കുളിക്കുന്നത് അത് നല്ലതല്ല. ഒരു ബൊട്ടോക്സ് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത ഒരാളെന്ന് വെച്ചാൽ വീക്ക്ലി ട്വൈസ് ഒക്കെയാണ് റെക്കമെൻഡഡ് ആയിട്ട് കുളിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതും നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും എല്ലാം യൂസ് ചെയ്ത് തന്നെ വേണം കുളിക്കാൻ. ഈ ഷാമ്പു കണ്ടീഷണറിന്റെ പ്രത്യേകത ഞാൻ ഓൾറെഡി പറഞ്ഞു, സൾഫേറ്റ് പാരബൻസ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷണറും വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിന്റെ റിസൾട്ടാണ് നമുക്ക് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ മുടിക്കാണ് ഡാമേജസ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സിറം. സിറം നമുക്ക് ഇന്ന കമ്പനിയുടെ സിറമേ യൂസ് ചെയ്യാവൂ അങ്ങനത്തെ ഡിമാൻഡ്സ് ഒന്നുമില്ല. സിറം യൂസ് ചെയ്യണം. സിറം നല്ല യൂസ് ചെയ്ത് മുടി എപ്പോഴും സോഫ്റ്റ് ആയി വെക്കുക, ഡ്രൈ ആവാണ്ടിരിക്കാതെ മാക്സിമം നോക്കുക. പിന്നെന്ന് പറഞ്ഞാൽ മാക്സിമം വെയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയായിരിക്കും, നമ്മൾ ഹെയറിലൊരു ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം, ഹെയർ കളറിങ് അല്ല വേറൊരു ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ മുടിയിൽ യാതൊരുവിധ വെള്ളം തൊടാനോ നമ്മുടെ മുടി നമ്മുടെ തല വേർക്കാണ്ടിരിക്കാനോ അതുപോലെ നമ്മുടെ തലയിൽ ക്ലിപ്സും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അതൊരു കാര്യം, അതും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മുടെ മുടി പെർമനന്റ് ആയിട്ട് ആ ഒരു സിറ്റുവേഷനിലേക്ക് റെഡിയായി വരുന്നത്. അപ്പൊ നമ്മൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതും ഒരു ഇഷ്യൂ ആണ്. മുടി പഴയ ഡാമേജ്ഡ് ആയി പോവാനും നമ്മുടെ ചെയ്ത ട്രീറ്റ്മെന്റ് ലോങ് ലാസ്റ്റിംഗ് അല്ലാതായി പോവാനും ഒക്കെ കാരണമാകുന്നു. I think പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഹെയർ സ്പായ. ഹെയർ സ്പായ്ക്ക് എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ അതിപ്പം ഹോം നമ്മൾ വീട്ടിൽ സ്പാ ചെയ്യുന്നതും പുറത്ത് സ്പാ ചെയ്യുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പുറത്ത് പോയിട്ട് മന്ത്ലി ഒരു സ്പാ ചെയ്യുന്നതാണ് ശരിക്കും നല്ലത്. അതും ഇപ്പൊ ഡാൻഡ്രഫ് അങ്ങനത്തെ ഇഷ്യൂസ് ആരെങ്കിലും ഉള്ളവര് ഡാൻഡ്രഫിന് വേണ്ടി സ്പെഷ്യൽ ഹെയർ സ്പാ ഉണ്ട്, അത് തന്നെ സെലക്ട് ചെയ്ത് ചെയ്യുവാണെങ്കിൽ ഇപ്പൊ ബൊട്ടോക്സ് പോലെയുള്ള ട്രീറ്റ്മെന്റ് ആണ് നിങ്ങൾ എടുത്തെങ്കിൽ അത് കുറച്ചുകൂടെ നല്ല രീതിക്ക് ഇരിക്കും. ബൊട്ടോക്സ് തന്നെ ആവണമെന്നില്ല, ബാക്കി ഏത് ഹെയർ ട്രീറ്റ്മെന്റിനും നമ്മൾ ഹെയർ സ്പാ ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആഫ്റ്റർ കെയർ ആയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്കിനി ഇത് കൂടുതൽ എന്തെങ്കിലും കെയറിന് ആവശ്യമായിട്ട് ടിപ്സ് കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബിലോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, തീരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുക, ഹെയർ കളർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുത്തോളാം. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തോളാം. അപ്പൊ until next video, bye.